സംസ്കാരവും വിദ്യാഭ്യാസവും കൊണ്ട് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പഞ്ചായത്താണ് തൃപ്രങ്ങോട്. പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമായ കുട്ടിക്കൃഷ്ണൻ മാരാരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ നാട്. മലയാള ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മൂല്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത പ്രശസ്ത നോവലിസ്റ്റ് സി രാധാകൃഷ്ണന്റെ നാട്. സാമൂതിരിയുടെയും വെട്ടത്ത് രാജാവിന്റെയും സാംസ്കാരിക സ്പർശമേറ്റ ഗ്രാമം. ആയുർവേദത്തിന് നിരവധി അമൂല്യ ഗ്രന്ഥങ്ങൾ സമ്മാനിച്ച തിരുമംഗലത്ത് മൂസതുമാരുടെ നാട്. വൈജ്ഞാനിക പാരമ്പര്യമുള്ള നിരവധി വിദ്യാലയങ്ങളുടെ നാട്. ഇതാണ് കേരളത്തിനൊരു തൃപ്രങ്ങോട് മാതൃക.
സംസ്കാര സമ്പന്നത കൊണ്ടും ഉന്നത വിദ്യാഭ്യാസ നിലവാരം കൊണ്ടും മികച്ചു നിൽക്കുന്ന പഞ്ചായത്താണ് തൃപ്രങ്ങോട്. മലയാള സാഹിത്യത്തിൽ പകരം വയ്ക്കാനില്ലാത്ത നിരൂപണ ചക്രവർത്തി കുട്ടിക്കൃഷ്ണമാരാരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സാംസ്കാരിക ഭൂമി. ഭാരത പര്യടനവും കല തന്നെ ജീവിതവും ഉൾപ്പെടെ കുട്ടിക്കൃഷ്ണമാരാർ മലയാളത്തിന് നൽകിയ സാഹിത്യ സംഭാവനകൾ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. തൃപ്രങ്ങോട് മഹാശിവക്ഷേത്ര പരിസരത്തായി മാറാത്ത് വീട്ടിലാണ് കുട്ടിക്കൃഷ്ണമാരാർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ഇപ്പോഴും ഇവിടെ താമസിച്ചു വരുന്നു. കൂടാതെ നിരവധി ശാസ്ത്രഗ്രന്ഥങ്ങൾ രചിച്ച തിരുമംഗലത്ത് മൂസത്തുമാരുടെ നാടുകൂടിയാണ് തൃപ്രങ്ങോട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് താളിയോലയിലെഴുതിയ ഗ്രന്ഥങ്ങൾ വരെ ഇവിടെയുള്ള തറവാടുകളിൽ ഇപ്പോഴും കേടുകൂടാതെ സൂക്ഷിച്ചു വരുന്നു. തീക്കടൽ കടഞ്ഞ് തിരുമധുരം തീർത്ത മലയാളത്തിന്റെ അഭിമാനം സി രാധാകൃഷ്ണന്റെ നാടും തൃപ്രങ്ങോടാണ്. ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിനടുത്തായുള്ള സ്വന്തം വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. തൃപ്രങ്ങോടിന് തൊട്ടടുത്തായാണ് മംഗലം പുല്ലൂണിയിൽ മഹാകവി വള്ളത്തോളിന്റെ ജന്മദേശവും. കോഴിക്കോട് സാമൂതിരിയുടെയും വെട്ടത്ത് രാജാവിന്റെയുമെല്ലാം സാംസ്കാരിക പാരമ്പര്യം കൂടി നിലനിൽക്കുന്ന നാടാണ് തൃപ്രങ്ങോട്. തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രം, ആലത്തിയൂർ ഹനുമാൻകാവ് ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റി സാമൂതിരി രാജയാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നതും പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നതും Triprangode Alathiyur Kunjumon Haji memorial higher secondary സ്കൂളിലാണ്. നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ഒരു മഹത്തായ വിദ്യാലയം കൂടിയാണ് Alathiyur K H M H S. കൂടാതെ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള പത്ത് വിദ്യാലയങ്ങളും മറ്റ് ഇരുപത്തിയഞ്ച് സ്കൂളുകളും തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് കളമൊരുക്കുന്നു. അങ്ങനെ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ ജില്ലയ്ക്ക് തന്നെ മാതൃകയാണ് തൃപ്രങ്ങോട് പഞ്ചായത്ത്.